പരാജയപ്പെട്ടു പോകുന്നുണ്ട്. മൂന്നാം ദിവസം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റത് മൂന്നാം ദിവസമാണ്. അതുകൊണ്ടാണ് മരണത്തിന് ശേഷം മൂന്നാം ദിവസം നമ്മൾ ദേവാലയത്തിലേക്ക് വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അതേ തുടർന്ന് സെമിത്തേരിയിൽ വന്ന് ധൂപപ്രാർത്ഥന നടത്തുന്നതും എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരി മറിയമും മറ്റേ മറിയമും കല്ലറ കാണുവാൻ വന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നാം വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം, അതുപോലെ തന്നെ അഞ്ചും ആറും വാക്യങ്ങള്, വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നാം വാക്യത്തിലൊക്കെ ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാര്